എൻഎസ്എസ് കിഴക്കേക്കല്ലട മേഖലാ സമ്മേളനം നടത്തി. ഇതോടൊപ്പം സ്കോളർഷിപ്പ് വിതരണവും നടന്നു. കൊല്ലം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് കിഴക്കേക്കല്ലട മേഖലാ സമ്മേളനവും സ്കോളർഷിപ്പ് വിതരണവും നടത്തിയത്.
സർവീസ് സൊസൈറ്റി ഇതര സമുദായങ്ങളുടെ അവകാശങ്ങളെ, വിചാരങ്ങളെ, വികാരങ്ങളെ അവജയപ്പെടുത്താതെ നേരിന്റെ പാതയിൽ സ്വസമുദായത്തിന്റെ ഉന്നതിക്കായി പ്രവർത്തിക്കുന്ന നായർ സർവീസ് സൊസൈറ്റി.
ഭൂതഗണാതിസേവിതം കപിത്വജംബൂ ഫലസാരഭക്ഷിതം. ഉമാ.
എൻഎസ്എസ് കൊല്ലം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് കിഴക്കേക്കല്ലട മേഖലാ സമ്മേളനവും സ്കോളർഷിപ്പ് വിതരണവും നടത്തിയത്. കോയിക്കൽമുറി ശ്രീനാരായണപുരം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം NSS treasurer advocate N V Ayyappan Pillai ഉദ്ഘാടനം ചെയ്തു.
സമുദായാചാര്യൻ ശ്രീ മന്ദം പത്മനാഭൻ നമുക്ക് ഈ തരുന്ന നായർ സമുദായ അംഗങ്ങൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവർക്ക് ശക്തമായിട്ടുള്ള പിന്തുണ നൽകുന്നതിനും സഹായങ്ങൾ നൽകുന്നതിനും അവരെ ഒരുമിച്ച് നിർത്തുന്നതിനും വേണ്ടി കെട്ടിപ്പടുത്ത ഈ മഹാപ്രസ്ഥാനം നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തും കൂടിയുണ്ട് ആ ചുരുക്കപ്പേരിൽ അറിയുന്നത് എന്ന് പറയാൻ നമ്മുടെ ഇളം തലമുറയ്ക്ക് കഴിയാത്തതെന്തേ?
NSS Kollam taluk union chairman Adikkad Girish അധ്യക്ഷത വഹിച്ചു.
മൂന്ന് മേഖലകളിലെ സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇത് നാലാമതുള്ള മേഖലാ സമ്മേളനമാണ്. നമ്മുടെ നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാപരമായ കാര്യങ്ങൾ താഴെത്തട്ടിലെ നമ്മുടെ കരയോഗ പ്രവർത്തകരിൽ എത്തിക്കുക, നമ്മുടെ സംഘബലം ഊട്ടിയുറപ്പിക്കുക, സംഘടനയ്ക്ക് പുതിയ ഒരു രൂപവും ഭാവവും നൽകുക തുടങ്ങിയ ഉദ്ദേശങ്ങളെ മുൻനിർത്തിക്കൊണ്ടും നായർ സർവീസ് സൊസൈറ്റിയും അതിന്റെ ബഹുമാനായ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാർ ഉൾപ്പെടെയുള്ള നമ്മുടെ സമുദായ നേതാക്കൾ നായർ സർവീസ് സൊസൈറ്റിയുടെയും നായർ സമൂഹത്തിന്റെയും ഉന്നമനത്തിനായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം നമ്മുടെ സമുദായാംഗങ്ങളെ അറിയിക്കുന്നതിനും.
യൂണിയൻ സെക്രട്ടറി കെ ജി ശിവകുമാർ സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കല്ലട വിജയൻ, യൂണിയൻ കമ്മിറ്റി അംഗം സി കെ ചന്ദ്രബാബു, സ്വാഗത സംഘം ചെയർമാൻ മഠത്തിലം ഉണ്ണികൃഷ്ണപിള്ള, എൻഎസ്എസ് കൊല്ലം വനിതാ union president Sreekumari Narayanan Nair, publicity convener doctor S Vimalkumar തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നായർ സർവീസ് സൊസൈറ്റി എന്ന മഹാപ്രസ്ഥാനം നമുക്ക് നേടിത്തന്ന നേട്ടങ്ങളെ കുറിച്ച് അയ്യപ്പപിള്ള സാർ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മക്കളെയും കുഞ്ഞുങ്ങളെയും വരുന്ന തലമുറകളെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ഇനി വൈകിയാൽ ഈ മനോഹരമായ കെട്ടിടത്തിനകത്തിരിക്കാൻ കോയിക്കമുറി കരയോഗത്തിന് ആളുകൾ ഉണ്ടാകില്ല എന്ന തിരിച്ചറിവോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം.
കല്ലട മൂന്നുമുക്കിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കോയിക്കൽമുറി ശ്രീനാരായണപുരം ക്ഷേത്രസന്നിധിയിൽ സമാപിച്ചു.
പരിപാടി താഴെ കേട്ടോ.
News bureau, Kundara.